എന്ന് പറയുന്നതിൽ സന്തോഷമാണ്. കൃത്യമായി മറ്റു സാധാരണ അംഗങ്ങൾ വളരെ കൃത്യത അടുക്കും ചിട്ടയോടെയും ഒക്കെ പോകുന്ന സി ജെ സ്മാരക ലൈബ്രറി സി ജെ നഗരസഭയുടെ ഓണാഘോഷ പരിപാടി നിലയിൽ നടന്നതുകൊണ്ടാണ് ചെയർപേഴ്സണും അവിടെ ഹരികുമാർ സ്വീകരണം കൂടി ഈ ജോൺ ഫെർണാണ്ടസിനെ ഉദ്ഘാടകനായിരിക്കുന്ന പ്രിയപ്പെട്ട ജോൺ ഫെർണാണ്ടസിനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ ചടങ്ങിന്റെ പേരിൽ അധ്യക്ഷയായി തുടരുന്ന നഗരസഭാ അധ്യക്ഷ പ്രിയപ്പെട്ട വിജയ നഗരസഭയുടെ ലൈബ്രറിയിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയത്.
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി. പലപ്പോഴും കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അബുദാബി ശക്തി അവാർഡ് എന്ന നിലയിൽ ആരംഭിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പത്തനംതിട്ട ജില്ലയിൽ വെച്ച്
ഭരണസമിതി തീരുമാനിച്ചതിന്റെ പശ്ചാത്തലത്തിൽ മൂന്ന് ദിവസങ്ങളിലായിട്ട് നമ്മൾ പരിപാടികൾ ചുരുക്കിയിട്ടുണ്ട്. ഇന്ന് പൂക്കള മത്സരം.
തന്നെ ഹരികുമാർ സാറിനുള്ള ഈ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി
ആളാണ് നഗരസഭാ അധ്യക്ഷ പ്രിയപ്പെട്ട വിജയ ശിവൻ. വിജയ ശിവനെ ഈ ചടങ്ങിന്റെ പേരിൽ താലൂക്ക് ലൈബ്രറി ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തുന്ന സിൻഡിക്കേറ്റ് അംഗവും താലൂക്ക് ജില്ലാ ലൈബ്രറി
സാഹിത്യ താല്പര്യരും കലാപ്രവർത്തകരുമായ അക്കാലത്ത് നോവൽ മത്സരത്തിൽ അർഹതപ്പെട്ട
സാംസ്കാരിക മേഖലയിൽ കൂടി സജീവ സാന്നിധ്യമായി തുടരുന്ന, ഏറെ സാന്നിധ്യമായി തുടരുന്ന വ്യക്തിത്വങ്ങളിൽ ഒന്നാണ് ജോൺ ഫെർണാണ്ടസ്.
എന്നത് അറിയപ്പെടുന്ന പല അവാർഡുകളുടെയും പിന്നാമ്പുറത്തെ നീക്കങ്ങളായിരുന്നു. ആ സന്ദർഭത്തിലാണ് പുരോഗമന പക്ഷത്ത് നിന്നുകൊണ്ട് മനുഷ്യവിമോചനത്തിൻ്റെതായ അവന്റെ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും അറുതി വരുത്താൻ കഴിയുന്ന ഒരു വിമോചന ശാസ്ത്രത്തെ മുൻനിർത്തിക്കൊണ്ടോ സമൂഹത്തിന് പുറമ്പോക്കിലേക്ക് വലിച്ചെറിയപ്പെട്ട അരികുവൽക്കരിക്കപ്പെട്ട ജനതയുടെ ജീവിത സ്പന്ദനങ്ങളെ തൊട്ടറിയുന്ന കൃതികൾക്കോ അംഗീകാരം ലഭിക്കാത്ത ഒരു സാഹചര്യത്തിൽ അത്തരം കൃതികളിലെ മനുഷ്യ നന്മയെ ലക്ഷ്യമാക്കിക്കൊണ്ട് കൃതികളുണ്ടെങ്കിൽ അത്തരം കൃതികൾക്ക് അംഗീകാരം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അബുദാബി ശക്തി തിയേറ്റേഴ്സ് ആദ്യമായി അബുദാബി ശക്തി അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.